നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നാണ്, അവർ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്നും നിങ്ങൾക്ക് ഒരുമിച്ച് ഇനി ഒരു ഫ്യൂച്ചർ ലൈഫ് ഉണ്ടോ എന്നുകൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് ഏത് വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് കാണുന്നുവോ അത് നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായ വിശ്വാസത്തോടു കൂടിയും പോസിറ്റീവായ മനസ്സോടും കൂടി കാണുന്നുവോ അത്രത്തോളം നിങ്ങൾക്കിത് റെസനേറ്റായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം മാനിഫെസ്റ്റേഷൻസ് ആണ്. വരാഹി ദേവിയുടെ സാന്നിധ്യത്തോടു കൂടി പ്രാർത്ഥനയോടുകൂടി എടുത്ത് നിങ്ങളിലേക്ക് നൽകുന്ന റീഡിങ്സുകളാണ് ഇത്. നിങ്ങൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഇതിനകത്തെ പോസിറ്റീവായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുകയും നെഗറ്റീവാകുന്ന എനർജികളെയും നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നിങ്ങളിൽ നിന്നും പൂർണ്ണമായി ഹീലാക്കി കളയാൻ സാധിക്കുകയും ചെയ്യുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ നിങ്ങളത് എത്രത്തോളം വിശ്വാസത്തോടും ശുദ്ധ മനസ്സോടും കൂടിയാണോ കാണാൻ ശ്രമിക്കുന്നത് അത്രത്തോളം മാത്രമാണ് നമുക്ക് ഡിവൈൻ്റെ എനർജികൾ നമ്മളിലേക്ക് കണക്റ്റഡ് ആവുകയുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി നമുക്ക് മെസ്സേജ് ഇട്ടിരുന്നു, ടാറോ കാർഡുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ എന്നെ ചീട്ട് കുത്തി എന്തോ ചെയ്യുന്നത്, അത് അവരെ സംബന്ധിച്ച് അവർക്കത് അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ അവരെന്ത് ചെയ്യണം? നമുക്ക് തെറ്റായി തോന്നുന്ന ഒരു സ്ഥലത്തേക്കും അല്ലെങ്കിൽ മോശമായിട്ട് തോന്നുന്ന കാര്യങ്ങളിലേക്ക് ആരും നോക്കാനോ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാനോ ഇരിക്കുന്നതായിരിക്കും അല്ലേ നല്ലത്. നമ്മളെ സംബന്ധിക്കുന്ന കാര്യങ്ങളിലേക്ക് മാത്രം നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുക, നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കാൻ ശ്രമിക്കുക, അല്ലാത്തതിനെ എന്ത് ചെയ്യുക, വിട്ടുകളയുക എന്നതാണ് ഏറ്റവും നല്ല ഒരു മനോഭാവമുള്ള വ്യക്തികളുടെ ഒരു രീതി എന്ന് പറയുന്നത്. അതല്ലാതെ അവിടെ വിമർശിച്ചിട്ടോ അല്ലെങ്കിൽ അവരെ കൊണ്ട് സാധിക്കുമോ ഈ എന്നാ ഈ ടാറോ റീഡിങ്സിനെ പൂർണ്ണമായും ഇല്ലാതാക്കി തീർക്കാൻ ആ ഒരു വ്യക്തിക്ക് കഴിയുമെങ്കിൽ ആ ഒരു പേഴ്സൺ അങ്ങനെ ചെയ്യുകയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയുകയുള്ളൂ. പിന്നെ ടാറോ റീഡിങ് പഠിക്കുന്നതിനും ക്യാഷ് വാങ്ങും. പേഴ്സണൽ റീഡിങ്ങിന് ഓരോ വ്യക്തികളും പൈസ അവരുടെ അവരെത്രത്തോളം അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നു അതനുസരിച്ച് പൈസ വാങ്ങും. അത് സ്വാഭാവികമാണ്, അതൊന്നും ആർക്കും തടയാൻ പറ്റുന്നതല്ല. കാരണം ആരും ഇവിടെ ഫ്രീ ആയിട്ട് ഒരു കാര്യങ്ങളും ആർക്കും പഠിപ്പിച്ചു കൊടുക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഒരു ഡാൻസ് ആണെങ്കിലും ഒരു സംഗീതമാണെങ്കിലൊക്കെ നമ്മൾ പഠിക്കാൻ ചെല്ലുമ്പം ഒരു ക്ലാസ്സിന് മേടിച്ചെടുക്കുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപ വെച്ചാണ്.
ഒരു ക്ലാസ്സിന് വെറും ഒരു മണിക്കൂർ എടുത്ത് തരുന്നതിന്. ഒരു സംഗീതവും നൃത്തമൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾക്ക് ലൈഫിലേക്ക് അത് എന്ന് പഠിച്ച് തീരുമെന്നും പറഞ്ഞ് പറയാൻ ആ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ഇത്ര നാളുകൊണ്ട് തീർത്ത് തരുമെന്നും പറയാൻ പറ്റുന്നില്ലാത്ത പലരെയും എനിക്കറിയാം. അതുപോലെ തന്നെ അത് നാളെ ആ പഠിച്ച് അത്രയും എമൗണ്ടിൽ പഠിച്ച് മുന്നോട്ടേക്ക് പോയിട്ട് അത് ലൈഫിലേക്ക് ഒരു പ്രാവർത്തികമാക്കി എടുക്കാൻ പറ്റാത്ത ഒരുപാട് കുഞ്ഞുങ്ങളെയും നമുക്കറിയാം. എന്നിട്ടും അവർ വാങ്ങുന്ന ഒരു ഫീസ് എന്ന് പറയുന്നത് അത്രയും എമൗണ്ടാണ്. അപ്പം ഒരു തൊഴിൽ പഠിക്കാനിറങ്ങിയാൽ നമ്മൾ ഫീസ് കൊടുക്കേണ്ടി വരും അല്ലേ? ചുമ്മാതെ ഒരു തൊഴിൽ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്ന ഈ ഈ ലോകത്ത് ഒരിടവും ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പം ആ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു മനസ്സുണ്ടെങ്കിൽ അവർ ഫ്രീ ആയിട്ട് പഠിച്ചിട്ട് ഒരു പത്ത് കുഞ്ഞുങ്ങളെ ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ ശ്രമിക്കുക. അതൊക്കെയാണ് മാതൃകയായിട്ട് കാണേണ്ടത്. വിമർശനം എന്ന് പറയുമ്പോൾ നമ്മൾ മാതൃകയായതിനു ശേഷം വിമർശിക്കുക എന്നതാണ് എപ്പോഴും നല്ലത്. അല്ലാണ്ട് മാ ഒരു രീതിയിലും ഒരു സ്ഥലത്തും ഒരു മാതൃകയാവാൻ കഴിവില്ലാതെ നമ്മൾ വിമർശനത്തിന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പ്രപഞ്ചം പോലും ആ ഒരു പേഴ്സണെ കണ്ടു എന്ന് നടിക്കാതെ കടന്നു പോവുകയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിനും ക്യാഷ് വാങ്ങും കേട്ടോ. കാരണം അത് ചിലർ തൊഴിലായിട്ട് എടുക്കുന്നവരുണ്ട്. പിന്നെ ഏത് കർമ്മ ചെയ്യുമ്പോൾ കർമ്മം ചെയ്തു കൊടുക്കുമ്പോഴും നമ്മൾ അതിൽ നിന്നും ഒരു ദക്ഷിണ പോലെയാണെങ്കിലും എന്താണെങ്കിലും അത് വാങ്ങിയില്ലെങ്കിൽ ആ ചെയ്യുന്ന വ്യക്തിക്ക് എന്ത് കാര്യത്തിനാണോ ഒരു വ്യക്തിയെ സമീപിച്ചത് ആ സമീപിക്കുന്ന വ്യക്തിക്ക് അതിൻ്റെ ഫലം ലഭിക്കാതെ പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അതിനെ ഒരു അമ്പലത്തിലാണേലും പള്ളിയിലാണേലും നമുക്ക് വേണ്ടി ഒരു വഴിപാട് അവിടെ നടത്തപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളവിടെ ഒരു തുക നൽകേണ്ടി വരുന്നത് പോലെ തന്നെയാണ് ഈ ഒരു കാര്യവും. അത് അങ്ങനെ തന്നെ ചെയ്താലാണ് അതിൻ്റെ ഫലമുള്ളൂ. അപ്പോൾ അതൊന്നും ഒരു രീതിയിലും ഒരു വിമർശനമായിട്ട് വന്നിട്ട് കാര്യമില്ല. കാരണം അതങ്ങനെ തന്നെയാണ് കടന്നു പോകാൻ പറ്റുള്ളൂ. അതായത് ടാറോ റീഡിങ് പഠിക്കുന്നതിന് നല്ലൊരു എമൗണ്ട് മേടിക്കുന്നവരുണ്ട്, ചെറിയ രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കുന്നവരുണ്ട്. അപ്പം പിന്നെ നമ്മൾ പഠിക്കാൻ ചെല്ലുമ്പം യഥാർത്ഥമാകുന്ന വ്യക്തിയുടെ അടുത്ത് ചെന്നാൽ മാത്രമായിരിക്കും ആ ഒരു കാര്യം നമ്മളിലേക്ക് കിട്ടുകയുള്ളൂ. അത് ഏത് തൊഴിൽ പഠിക്കാൻ പോകുമ്പോഴും നമ്മൾ കണ്ടെത്തുന്ന ആ ഗുരുനാഥൻ, നമുക്ക് അറിവ് പകർന്നു തരുന്നൊരു പേഴ്സൺ, ഒരുപാട് ആ കാര്യത്തെക്കുറിച്ച് അറിവില്ലെങ്കിൽ പോലും ചിലർക്ക് ഒരു പറഞ്ഞു കൊടുത്ത് മറ്റൊരു വ്യക്തിക്ക് അത് ഗുണകരമാക്കാൻ ചിലരുടെ കയ്യിൽ നിന്ന് ലഭിക്കുന്നത് നൂറിരട്ടിയായിട്ട് വളരുമെന്നാണ് പറയുന്നത്. ആ ഒരു ഭാഗ്യം കിട്ടുക എന്നത് നമ്മുടെ മനസ്സിൻ്റെ ശുദ്ധിയുടെയും ദൈവികതയുടെയും ഫലമായിട്ടായിരിക്കാം നല്ല ഒരു ഗുരുനാഥൻ്റെ മുന്നിൽ നമുക്ക് ചെന്ന് പെടാൻ പറ്റുന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ ബുദ്ധിമുട്ടുള്ളവർ ഒരിക്കലും കാണണ്ട എന്നാണ് ഞാൻ എപ്പോഴും പറയാറല്ലേ. ഈ ഒരു കാര്യം നിങ്ങൾ കാണാതിരിക്കുക. നിങ്ങളെക്കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കാണുക, ആവശ്യമില്ലാത്തവർ വിട്ടുകളയുക. അത് എല്ലാ കാര്യം ദൈവത്തിൽ പോലും വിശ്വസിക്കാതെ ദൈവത്തെ വിമർശിച്ചും ആക്ഷേപിച്ചും വളരെ മോശമായ രീതിയിൽ വ്യാഖ്യാനിച്ച് നടക്കുന്ന വ്യക്തികളെ നമ്മൾ ഈ സമൂഹത്തിൽ കാണുന്നുണ്ടല്ലേ. അപ്പം എല്ലായിടത്തും വിമർശനങ്ങൾ വരും. പക്ഷെ ആ വിമർശിക്കുമ്പം ശ്രമി ശ്രദ്ധിക്കേണ്ടത് നാളെ എൻ്റെ തലമുറയ്ക്ക് നേരെ അതിൻ്റെ ഫലം ആ ഒരു അവസ്ഥ വന്ന് പെടുമോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വിമർശനത്തിൻ്റെ ആ ഒരു ശക്തി കുറയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് സോഴ്സ് ആണ്. ത്രീ ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലാണ് ആ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാല് വശത്തുനിന്നും ആ ഒരു വ്യക്തി ബന്ധനത്തിലാണ് എന്ന് തന്നെ പറയാൻ പറ്റും കേട്ടോ. പല കാര്യങ്ങളാൽ ആ ഒരു വ്യക്തി ബന്ധനത്തിലാണ് എന്നും അതല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് നല്ലൊരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്നുമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് പറയാൻ ആ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. ശരിക്കും സ്റ്റക്കായ എനർജിയിലാണ്, ഒരുപാട് വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതായിട്ട് വരുന്നു. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ ആ ഒരു വ്യക്തി ഓരോ രീതിയിലും ഹാർട്ട് ബ്രോക്കൺ അല്ലെങ്കിൽ ഒരു പൂർണ്ണതയില്ലാതെ നിൽക്കുന്നു. പെയിൻഫുള്ളായ ഒരു സാഹചര്യത്തിലൂടെ ആ ഒരു വ്യക്തി കടന്നു പോകുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. അതായത് ആ ഒരു പേഴ്സൺ എന്ത് കാര്യത്തിനെയാണോ നിങ്ങളിൽ നിന്നും മാറി ഫോക്കസിങ് ചെയ്തത് ആ ഒരു സിറ്റുവേഷൻസിൽ വളരെയധികം പിന്നെ പ്രാധാന്യം കൊടുക്കുകയും ചിലപ്പോൾ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ തുടങ്ങിയതായിരിക്കാം, ബിസിനസ് പോലെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ എഡ്യൂക്കേഷൻ പരമായിട്ട് ഇറങ്ങി തിരിച്ചതോ എന്താണെങ്കിലും ആ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോയത് മണി മണിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്കൊക്കെയോ ഒരു പുതിയൊരു ഗുഡ് ന്യൂസ് തേടിയെടുക്കുക, ഒരു സക്സസ്, ഒരു ഫ്യൂച്ചർ സക്സസ്സിന് വേണ്ടി ഒരു ഫൗണ്ടേഷൻ നല്ല രീതിയിൽ പ്രവർത്തിച്ച് അല്ലെങ്കിൽ നല്ല രീതിയിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി കോൺസെൻട്രേഷൻ ചെയ്ത് ഫ്യൂച്ചറിലെ സക്സസ് പ്രതീക്ഷിച്ച് നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സൺ മാറി നിന്ന് എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു ഓപ്പർച്യൂണിറ്റീസുകൾ വരിക ഉണ്ടായി കാണാമായിരിക്കും. ഒരു അവരുടെ ആ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ്, അവരുടേതായ ആ ഒരു കാര്യങ്ങളിലൊരു അവർക്ക് അവരിലേക്കൊരു ശ്രദ്ധ കൊടുത്ത് അല്ലെങ്കിൽ ഫോക്കസിങ് ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിച്ചു. ഫ്യൂച്ചർ സക്സസ് എന്നുള്ള ഒരു എനർജിയിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ ഇപ്പം അത് വളരെ ശക്തമായ ഒരു സ്റ്റക്നെസ്സും ഹാർട്ട് ബ്രോക്കണുമാണ് സംഭവിച്ചിരിക്കുന്നത്. ചിലപ്പെങ്കിൽ അവർ അവരെ സംബന്ധിച്ച് അവർ ചെയ്തത്, അവരേത് കാര്യത്തിലേക്കാണോ ഇറങ്ങി തിരിച്ചത് അവിടെ അവർക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കാതെ പോയി, അല്ലെങ്കിൽ അവർക്ക് ചുറ്റും നിന്നവർ അവരെ ശരിക്കും മിസ്യൂസ് ചെയ്തു എന്നൊരു തിരിച്ചറിവ് അവർക്കിപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും ആ ഒരു പേഴ്സണെ തിരിച്ചെടുത്തത്, മാറ്റിയെടുത്തത്, അവരെ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് വഴി മാറ്റി വിട്ടത് ഇതുപോലെ തന്നെ വേറെ രണ്ട് വ്യക്തികളുടെ എനർജി ആണെന്ന് കൂടി അവർ നിങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കാൻ തയ്യാറാണ്. ചിലപ്പോൾ അത് പേരൻറ്റിൻ്റേതാവാം, അതല്ലെങ്കിൽ അവരോടൊപ്പം ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന, അവരോട് ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകുന്ന വ്യക്തികളാരെങ്കിലുമൊക്കെ ആവാം. അതെല്ലാം അവരിപ്പോൾ ക്ലിയറായിട്ട് മനസ്സിലാക്കുന്നു. പക്ഷേ അതിൻ്റെ എല്ലാം ഒരു പൂർണ്ണ രൂപ അവസ്ഥ എന്ന് പറയുന്നത് ഒരു പെയിൻഫുള്ളായ സാഹചര്യമാണ് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സ്റ്റക്കാണ് അവർ കേട്ടോ. പൂർണ്ണമായും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ, എനിക്ക് തോന്നുന്നു അവർ, ഞാൻ പറഞ്ഞില്ലേ, ഒരു വിജയത്തിന് വേണ്ടി, ഒരു ഫ്യൂച്ചർ സക്സസ്സിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളെയും അങ്ങ് മാറ്റി വെച്ചു. അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടിയിരുന്ന എല്ലാ കാര്യങ്ങളെയും മാറ്റി വെച്ചിട്ട് അവരെന്ത് ചെയ്തു? അവർ ആ ഒരു കാര്യത്തിൽ വളരെ ശക്തമായി ഫോക്കസിങ് ചെയ്തു. ആ ശക്തമായ ഫോക്കസിങ് എനർജി എന്ന് പറയുന്നത് അവരുടെ ചുറ്റുമുണ്ടായിരുന്നവർ അവർക്ക് നല്ലൊരു സപ്പോർട്ടും ഗൈഡൻസുമാണ് എന്ന് ചിന്തിച്ചുവെങ്കിലും അത് അവർക്കൊരു ഫലം ചെയ്തില്ല. ഒരു വിജയത്തിനുള്ള ഒരു മാർഗത്തിൽ എത്താൻ പറ്റിയില്ല. അവർ ഫിനാൻഷ്യലിയൊക്കെ വളരെയധികം വിശ്വാസത്തോടു കൂടി ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എല്ലാം ചിന്തിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷെ അതൊന്നും അവിടെ ഫലമായില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ടൊരു പ്രയോജനമുണ്ടായില്ല. തെറ്റാകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് അവിടെ എന്താക്കി തീർത്തത്, ഒരു ഗൈഡൻസ് ആയിട്ട് ലഭിച്ചതെന്നാണ് കാണാൻ പറ്റുന്നത്. ഹാർട്ട് ബ്രോക്കൺ ആണ് ഇപ്പോൾ അവർ. ഹൃദയം പൊട്ടുന്ന ഒരു വേദനയോട് കൂടി നിൽക്കുകയും വളരെയധികം ഒരു മെൻ്റൽ സ്ട്രഗിൾ അനുഭവിക്കുകയും ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഒരു മാജിക്ക് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ വ്യക്തിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ ഒരു മാജിക്ക് സംഭവിച്ചിരുന്നു എങ്കിലെന്നവർ വളരെ ശക്തമായി മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. കാരണം അവർ ശരിക്കും ട്രാപ്ഡ് എനർജിയിലാണ് കേട്ടോ നിൽക്കുന്നത്. സ്റ്റക്കാണ്, അവരുടെ ഫീലിങ്സ് ഒക്കെ സ്റ്റക്കാണ്. ഒരു മരവിച്ച മാനസിക അവസ്ഥയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പം കടന്നു പോകുന്നതെന്ന് അവർ പറയാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവർക്കിപ്പം ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരവസ്ഥയാണ്. അവർ ദൈവത്തിന് വിട്ടുകൊടുത്തിരിക്കുന്നു. അവരുടെ സാഹചര്യങ്ങളെയും അവരുടെ അവസ്ഥയെയും അവർ സറണ്ടർ ചെയ്തിരിക്കുന്നു. അതായത് അതെന്താന്ന് വെച്ചാൽ ഏഞ്ചൽസ്, അതായത് പ്രപഞ്ചം ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇനി വരുന്നത് വരട്ടെ എന്നുള്ള ആ ഒരു എനർജിയിലേക്ക് മാറി നിൽക്കുന്നു, സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അവരൊരു വലിയൊരു ബന്ധനത്തിൽ പെട്ടുപോയിട്ടുണ്ട് കേട്ടോ. പവർ ലോസ് ആണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം അവരുടെ മുന്നിൽ ചിലപ്പോൾ ഇനിയും സ്കോപ്പ് ഉണ്ടാവാം, അവർക്ക് കടന്നു പോകാൻ പറ്റുന്ന ഒരു എനർജി ആയിരിക്കാം രക്ഷപ്പെടാൻ. വീണ്ടും അവരിപ്പോൾ എവിടെയാണോ പെട്ട് നിൽക്കുന്ന, പരാജയപ്പെട്ട് നിൽക്കുന്നത്, ആ തകർച്ചയിൽ നിന്നും അവർക്ക് കയറി വരാനുള്ള മാർഗമുണ്ട്. പക്ഷേ നമുക്ക് കാണാൻ പറ്റുന്ന അവർക്കത് കാണാൻ പറ്റുന്നില്ല, അറിയാൻ പറ്റുന്നില്ല, എന്ത് ചെയ്യണമെന്നും എങ്ങനെ മുന്നോട്ടേക്ക് പോകണമെന്നും അറിയാൻ പറ്റുന്നില്ല. അതുപോലെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് കണക്റ്റഡ് ആകാനും ആ ഒരു പേഴ്സണ് സാധിക്കുന്നില്ല. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു മാജിക്ക് സംഭവിച്ചിരുന്നെങ്കിൽ ആ ഒരു വ്യക്തി വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ തന്നെ അവർ നിങ്ങൾ രണ്ടുപേരുടെ മധ്യസ്ഥതയിൽ ഒരു നെഗറ്റീവ് സിറ്റുവേഷൻ, ഒരു നെഗറ്റീവ് ഊർജം നിങ്ങളെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് നയിക്കുന്നു എന്നാണ് പറയാൻ പറ്റുന്നത്. ഒരു അഡിക്ഷൻ മാത്രം, ഒരു എന്താ പറയുക, ഒരു മറ്റെന്തൊക്കെയോ കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടുന്ന അഡിക്ഷൻ്റെ പുറത്ത് നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ മൂല്യം മനസ്സിലാക്കാതെ മറ്റേതൊക്കെയോ സിറ്റുവേഷൻസിലേക്ക് പറഞ്ഞു വിടുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തി വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. കുറച്ച് ഈഗോ ക്ലാഷ് ഉള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് അങ്ങ് തോറ്റു തരാനോ അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം, നിങ്ങളെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു എന്നതൊക്കെ തുറന്നു പറയാൻ ഒരു മടിയോടുകൂടി അതങ്ങ് പ്രകടിപ്പിക്കാൻ പറ്റാത്ത വിധം ഒരു ഈഗോ കൂടിയ ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ ഒരു പേഴ്സണെ കാണാൻ പറ്റുന്നത്. പക്ഷെ അവരെല്ലാ കാര്യങ്ങളെയും കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളെയും ആ ഒരു വ്യക്തി കാണുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ആഴത്തിൽ അറിയുന്നുണ്ട്. മറ്റേതൊക്കെയോ രീതിയിൽ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് ഈ ഒരു പേഴ്സൺ പോകുന്നതെങ്കിലും വരുമ്പ അതായത് അതിൻ്റെ ടൈം ആവട്ടെ, കാലം അനുകൂലമാകട്ടെ എന്ന് പറഞ്ഞൊരു എനർജിയിലാണ് നിൽക്കുന്നത്. ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി നല്ല പോലെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ നിങ്ങളിൽ നിന്നും മാറി നിന്നതോ അല്ലെങ്കിൽ നിങ്ങളെ ഒരുമിച്ച് നിങ്ങൾ ജീവിച്ച് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികളുടെ എനർജി കൂടി കാണുന്നുണ്ട്. പക്ഷെ മനസ്സുകൾ തമ്മിൽ രണ്ടായിട്ട് ജീവിക്കുന്നു, ഒരേ ലൈഫ് സിറ്റുവേഷൻസിലൂടെ നിങ്ങൾ പോകുന്നു എങ്കിലെന്നാണ് കാണാൻ പറ്റുന്നത്. അതായത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും സാമ്പത്തിക ഭദ്രതയൊക്കെയുള്ള ഒരു ഫാമിലി ലൈഫിൻ്റെ എനർജിയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഒന്നിനും ഒരു കുറവുമില്ല. പക്ഷെ നിങ്ങൾ തമ്മിലുള്ളൊരു അട്രാക്ഷൻ, ഫിസിക്കൽ അട്രാക്ഷനാണ് ഒരു ബന്ധനം സംഭവിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നത്. അത് ആ ഒരു പേഴ്സണ് മറ്റുള്ളിടത്തേക്കുള്ള അമിതമായ ഒരു അഡിക്ഷൻ ഫീലിംഗ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. പുറമേയുള്ള ചില കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുത്തത് കൊണ്ടാവാം നിങ്ങളുടെ ഈ ഒരു ലൈഫ് സിറ്റുവേഷൻസിൽ ഇങ്ങനെ ഒരു നെഗറ്റീവ് എനർജി നിൽക്കുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ആളിപ്പോഴൊരു സ്റ്റക്കായ എനർജിയിലാണ് കേട്ടോ. ഒരു തീരുമാനമെടുക്കാനും പറ്റുന്നില്ല, ശരിയായ ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്താണ് എൻ്റെ മുന്നിൽ നടക്കുന്നതെന്നത് ആ ഒരു പേഴ്സണ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു സ്റ്റക്ക് എനർജിയാണ് ഇവിടെ നിൽക്കുന്നത്, ഇരയാക്കപ്പെട്ട പോലത്തെ ഒരു എനർജി. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പാസ്റ്റിൽ അവരൊരു സക്സസ്സും വിജയവും എല്ലാം പ്രതീക്ഷിച്ച് അവരിറങ്ങി തിരിച്ചെടുത്ത് അവർക്കൊരു അവരെ ഇരയാക്കപ്പെട്ട, അവർ ചതിക്കപ്പെട്ട ഒരു എനർജിയാണ് കാണുന്നത്. അവരെ ഇപ്പം എല്ലാത്തിനെയും സംശയത്തോടു കൂടി കാണുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. അവർക്കൊന്നിനെയും ഒരു പൂർണ്ണതയോടുകൂടി കാണാൻ പറ്റുന്നില്ല. എല്ലാം ഒരു സംശയമെന്ന, ഒന്നിനെയും വിശ്വസിക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു സിറ്റുവേഷൻസിലേക്ക് ആ ഒരു പേഴ്സൺ പോയി സെൽഫ് കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു. ശരിക്കും ഇര ഒരു മൈഗ്രെയിൻ എനർജിയാണ്, തലവേദനയാണെന്ന് തന്നെ പറയാം നല്ല രീതിയിൽ. കാരണം ആ ചെ പാസ്റ്റിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ വളരെ ശക്തമായിട്ട് ഹീലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് ഹീലാവാതെ ഒരു ബർഡൻ പോലെയാണ് ഈ വ്യക്തിയെ പിടികൂടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് ഒരു മോശ സമയമെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ചെയ്തു പോയ പല കാര്യങ്ങളും ഈഗോയുടെ പല പിന്നെ ഈഗോ കൂടിയിട്ട് ചെയ്തതാവാം, അതല്ല എങ്കിൽ മറ്റെന്തൊക്കെയോ സക്സസ്സിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട പലതിനെ അവോയ്ഡിങ് ചെയ്ത് സക്സസ് എന്ന എനർജിയിലേക്ക് വിജയത്തിലേക്കൊക്കെ പോകാൻ ശ്രമിച്ചത് കൊണ്ടാവാം ഇപ്പോൾ വളരെയധികം ഒരു നെഗറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസ്, ഒന്നിനെയും അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല, എക്സ്ട്രാ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. ഇതെല്ലാം നിങ്ങളോട് ആ ഒരു പേഴ്സൺ ഒന്ന് ഷെയറിങ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യുന്നുണ്ട്. സ്ട്രെസ് അനുഭവിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് പ്രോബ്ലംസിൽ സ്റ്റക്കാണെങ്കിലും അവർക്ക് വീണ്ടും ഇടയ്ക്കൊക്കെ ഒരു പോസിറ്റീവ് ആകുന്ന സിറ്റുവേഷൻസും മാർഗങ്ങളും യൂണിവേഴ്സ് തന്നെ നൽകുന്നുണ്ട്. ഒരു പ്രയോ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഒന്ന് ഏതാണ് ശരി ഏതാണ് തെറ്റെന്നൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന എനർജിയിലാണ് ആ ഒരു വ്യക്തി നിൽക്കുന്നത്. കൂടാതെ തന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട് കേട്ടോ, അവർ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ജീവിതത്തെ വീണ്ടും പിടിച്ചുയർത്തിയെടുക്കാൻ നിങ്ങളുടെ വ്യക്തി നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, എഫോർട്ട് എടുക്കുന്നുണ്ടെങ്കിലും ലോസാണ് സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ നിങ്ങളുടെ വ്യക്തി അമിതമായ കൂട്ടുകെട്ടുകൾക്ക് പ്രാധാന്യം കൊടുത്തതാവാം ഈ ഒരു സ്ട്രഗിളിങ്ങിനും ഈ ഒരു ലോസായ എനർജിക്കും കാരണമെന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. അമിതമായ സൗഹൃദ ബന്ധം, അമിതമായ ഒരു എന്നാ സെലിബ്രേഷൻ, ആഘോഷങ്ങൾ, അങ്ങനെയുള്ള ഭൗതികമാകുന്ന കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേഷൻ ഈ ഒരു പേഴ്സൺ ചെയ്തു. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് കുറച്ച് മുടക്കുകയൊക്കെ ചെയ്തതായിട്ടാണ് കാണുന്നത്. അവരുടേതായ ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആവാം, അവരുടെ ലൈഫ് സമയമാവാം, ടൈം ആവാം, അതെല്ലാം തേർഡ് പാർട്ടി സിറ്റുവേഷൻസിലേക്ക് മുടക്കി. ശരിക്കും അവർ നിങ്ങൾക്ക് ജസ്റ്റിസ് നൽകേണ്ട വ്യക്തിയാണ്. നിങ്ങളാണ് ആ ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രാധാന്യമുള്ള പോസിറ്റീവ് ആകുന്ന ഒരു വശം. പക്ഷേ ആ ഒരു നെഗറ്റീവ് ആകുന്ന സിറ്റുവേഷൻസിലേക്ക് ആ ഒരു സമയത്തിൻ്റേതാവാം ചെന്ന് പെട്ടുപോയി. അതിൻ്റെ ഫലമെന്ന് പറയുന്നത് മദ്യം മറന്ന് ആഘോഷിക്കുകയും വളരെ ശക്തമായി ഇപ്പം ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു, വളരെയധികം ബർഡൻ ചുമക്കേണ്ടി വരുന്നു, എഫോർട്ട് എടുക്കേണ്ടി വരുന്നു ഇപ്പോഴാ ഒരു ലൈഫ് സിറ്റുവേഷൻസിലെന്നാണ് ആ ഒരു വ്യക്തി മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും അത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു പുതിയ ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം വേണമെന്ന് ആ ഒരു വ്യക്തി ശക്തമായി ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി നോക്കി നിൽക്കുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. അവരുടെ ഉള്ളിലറിയാം അവരേത് സമയത്ത് ചെന്ന് വന്നാലും നിങ്ങൾ ആ ഒരു വ്യക്തിയെ അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ളത് ആ ഒരു പേഴ്സണ് വളരെയധികം കറക്റ്റായിട്ട് അറിയാം. വളരെയധികം ഒരു പ്രാധാന്യം കൽപ്പിക്കേണ്ടതും നിങ്ങളായിരുന്നു എന്നും അറിയാം. ജസ്റ്റിസ് നിങ്ങൾക്ക് നൽകേണ്ടി വന്നു എന്നും ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു പേഴ്സൺ ചെയ്ത കർമ്മഫലം അല്ലെങ്കിൽ ആ വ്യക്തി എപ്പോഴെങ്കിലുമൊക്കെ ചെയ്ത ഒരു പോസിറ്റീവായ ചില പ്രവൃത്തിയുടെ ഫലം അല്ലെങ്കിൽ മുജ്ജന്മ പുണ്യത്തിൻ്റെ ഫലമാവാം നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് യൂണിവേഴ്സ് നൽകിയതെന്ന ആ ഒരു തിരിച്ചറിവും കൂടി നിങ്ങളുടെ വ്യക്തിക്ക് നല്ലതുപോലെ ഉണ്ട് കേട്ടോ. കാരണം നിങ്ങളാണ് ആ ഒരു വ്യക്തിയുടെ പോസിറ്റീവ് ആകുന്ന സാഹചര്യം. അതിൽ നിന്നും മാറി ഫോക്കസിങ് ചെയ്തതാണ് ഈ ഒരു വ്യക്തിക്ക് തകർച്ചയ്ക്കും നഷ്ടത്തിനും കാരണമായത്. ഇപ്പൊ എന്താണെങ്കിലും ആ ഒരു വ്യക്തി ഫോക്കസിങ് ചെയ്ത സിറ്റുവേഷൻസ് റോങ് ആണെന്നും അതുപോലെ തന്നെ അവർ മൂവ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. എവിടെയാണോ നിൽക്കുന്നത് അവിടെ നിന്നും പൂർണ്ണമായും മൂവ് ഓൺ ചെയ്യാൻ ആ ഒരു പേഴ്സൺ ആഗ്രഹിക്കുക മാത്രമല്ല അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്നുമാണ് കാണുന്നത്. ഒരു ആക്ഷൻ എടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി വിദേശത്തേക്കൊക്കെ ആണെങ്കിൽ തിരിച്ചുള്ള ഒരു യാത്ര, നമ്മളുടെ നാട്ടിലേക്ക് തിരിച്ച് യാത്ര ചെയ്യുന്ന ഒരു എയർ ട്രാവലിംഗ് എനർജിയിലാണ് ഇപ്പോഴാ ഒരു പേഴ്സൺ നിൽക്കുന്നത്. തീർച്ചയായിട്ടും കരിയർ പാത്തിൽ ഒരു മാറ്റം വരാനും എന്തൊക്കെയോ രീതിയിൽ കുറച്ച് ഫിനാൻഷ്യലി ഇൻവെസ്റ്റ് ചെയ്യുക എന്ന ഒരു എനർജിയിലേക്ക് മാറണമെന്നുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പെങ്കിൽ അത് ഒരു വിദേശ യാത്രയ്ക്ക് തയ്യാറായിട്ട് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ അതൊന്ന് അറിയിക്കണം, നിങ്ങളോടൊന്ന് സംസാരിക്കണം എന്നൊക്കെ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്താണെങ്കിലും പെട്ട് നിൽക്കുന്ന കുറച്ച് ടെൻഷനും അതുപോലെ തന്നെ ഭയത്തെയൊക്കെ പുള്ളി ആ ഒരു പേഴ്സൺ അതിജീവിക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. എന്തൊക്കെയോ രീതിയിലൊരു ആൻസൈറ്റി എനർജിയിലൂടെ, ഉത്കണ്ഠ എന്ന എനർജിയിലൂടെ കടന്നു പോകുന്നുണ്ട്. അതുപോലെ ചെയ്തു പോയ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ചാവാം, ചിലപ്പെങ്കിലും ഒരു യാത്ര പോലെ ഒരു ഒളിച്ചോട്ടം പോലെ ആവാം. ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻസിൽ നിന്നും ഒന്ന് മാറി നിൽക്കുക, രക്ഷപ്പെടുക എന്ന ഒരു എനർജിയിലേക്കാണ് മാറാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് ഹൈഡിങ് എനർജി ഉണ്ട് കേട്ടോ ഈ ഒരു പേഴ്സണ്. ചിലപ്പോൾ നിങ്ങളോട് ഹൈഡിങ് ചെയ്തിരുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും ഒരുപാട് ഹൈഡിങ് എനർജിയിലൂടെയാണ് ആ ഒരു വ്യക്തി കടന്നു പോകുന്നതെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണേലും നിങ്ങൾക്ക് തമ്മിലൊരു ഫ്യൂച്ചർ ലൈഫ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കാലം നിങ്ങൾക്ക് അനുകൂലമാകും. നിങ്ങളുടെ പേഴ്സൺ ബ്ലോക്ക് ചെയ്തൊക്കെ നിൽക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മാറും കേട്ടോ. നിങ്ങളോട് പറയുന്നത് ഒരു സെൽഫ് കോൺഫിഡൻസോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോവുക, ധൈര്യം സംഭരിക്കുക. കാരണം നിങ്ങളുടെ ഒരു യഥാർത്ഥ പാർട്ട്ണർ ഒരു സോൾ എനർജിയാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്ന് ചേരുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇമോഷണലി ഇപ്പോൾ അവർ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത് കേട്ടോ. അവർക്ക് മറ്റൊരു സിറ്റുവേഷൻസും ഈ ഒരു കറന്റിലി ഇല്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം തീർച്ചയായിട്ടും കാലം അനുകൂലമാകുമ്പം ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. നിങ്ങളെന്ന് പറയുന്ന ബന്ധത്തിന് ആ ഒരു വ്യക്തി എഫോർട്ട് എടുക്കുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. കാരണം നിങ്ങൾക്ക് തമ്മിലാണ് ഒരു സോൾ എനർജി, നല്ല യഥാർത്ഥമാകുന്ന പോസിറ്റീവായ രണ്ട് പാർട്ട്നേഴ്സ് ആവാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് തമ്മിൽ ചേരുമ്പോഴാണെന്നും ആ ടൈമിൽ വളരെയധികം ബ്ലെസ്സിങ്സ്, യൂണിവേഴ്സലിൻ്റെ വളരെയധികം ഒരു അനുഗ്രഹം ആ ടൈമിൽ ഉണ്ടാകുന്നു എന്നതും നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയുന്നുമുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു സത്യം. നിങ്ങൾ തന്നെയാണ് യഥാർത്ഥ പാർട്ട്ണർ എന്നാണ് യൂണിവേഴ്സ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. പിന്നെ മറ്റുള്ളവരുടെ കമൻസുകൾ വായിച്ചിട്ട് അതിന് മറുപടി പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾക്ക് പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മളത് പറയുന്നത്. അത്രയും സമയം നഷ്ടപ്പെടുത്തിയതിൽ എന്നോട് ക്ഷമിക്കുക. തീർച്ചയായിട്ടും നല്ലൊരു റീഡിങ്സുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. God bless you.